കാശ് ചിലവാക്കാതെ എങ്ങനെ ദോഷങ്ങൾ മാറ്റിയെടുക്കാം? ചില നക്ഷത്രക്കാർക്ക് മാത്രം പെട്ടെന്ന് ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും ഏൽക്കുന്നു. ജീവിതം തന്നെ മാറിമറിയുന്നു. കമ്പേറ് ദോഷം, ദൃഷ്ടിദോഷം, നാവ് കൊണ്ടുള്ള വിളിച്ചു ചൊല്ലൽ, ഇതെല്ലാം എങ്ങനെ മാറ്റാം കാശ് ചിലവില്ലാതെ? കുറച്ച് ഉപ്പും മുളകും കടുകും എടുത്ത് 3 പ്രാവശ്യം തലയ്ക്കും ശരീരത്തിനും മൊത്തം ഉഴിഞ്ഞ് ആദ്യം ഓ നമശിവായ മന്ത്രം ജപിച്ച് കുറഞ്ഞത് 5 പ്രാവശ്യമെങ്കിലും ജപിക്കണം. എന്നിട്ട് ഭദ്രകാളി ദേവിയെ മനസ്സിൽ വിചാരിച്ച് ദേവി എന്റെ വിളിദോഷങ്ങളും കമ്പേറ് ദോഷങ്ങളും മാറ്റിത്തരണേ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശരീരത്തിലും തലയിലും 3 പ്രാവശ്യം ഉഴിഞ്ഞ് അതിൽ 3 പ്രാവശ്യം ഊതി തീയിലിട്ട് കത്തിക്കുക. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരമാണെങ്കിൽ നല്ലതാണ്. ശിവന്റെ ക്ഷേത്രത്തിൽ നിർമാല്യം തൊഴുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. 21 ദിവസമെങ്കിലും നിർമാല്യം തൊഴുക. ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ പറ്റുമെങ്കിൽ ഒരു പിൻവിളക്ക് കത്തിക്കുക. നിർമാല്യ ദർശനം നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് തരൂ.